Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കുണ്ടായ ഒരു മോശം അനുഭവമാണ് കേട്ടോ നിങ്ങളിലോട്ട് എത്തിക്കുന്ന ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേ ഡബിൾ ഹോഴ്സിൻ്റെ പാലട മിക്സ് എടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ അടുക്കളയിലാകുമ്പോൾ ഭയങ്കരമായിട്ട് വെട്ടക്കുറവ് വരുന്നതുകൊണ്ട് ഞാൻ പുറത്തോട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ പായസ മിക്സിന് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയൊക്കെ എക്സ്പയറി ഡേറ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇങ്ങനെ പാത്രത്തിലേക്ക് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഒരു മൈന്യൂട്ടായിട്ടുള്ളൊരു ജീവി ഇതിനകത്ത് നിറച്ച് കിടക്കുന്നത്. അതിനെ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് ചെയ്തപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ലൈവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ബാലൻസ് ഉള്ളത് ഇട്ടത്. ഇത് കണ്ടോ, ഇതിലേക്ക് പാലൊഴിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ പൊങ്ങി വരുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമ്മളിവിടെ ഉച്ചെന്നൊക്കെ പറയുന്നത്, ഉച്ച് എന്ന് പറയും. നമ്മുടെ അരി ഇടാത്തൊക്കെ ഉണ്ടാവുന്ന, അരി ഗോതമ്പിലൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രാണിയില്ലേ, അതാണ്. ഇത് പാക്കിംഗ് സമയത്ത് സംഭവിച്ചിട്ടുള്ളതായിരിക്കും കേട്ടോ. ഞാനിനി അവരുടെ എക്സിക്യൂട്ടീവ്സിനെയൊക്കെ ഒന്ന് കോൾ ചെയ്തിട്ട് എന്താണ് റിസൾട്ടെന്ന് ഞാൻ നിങ്ങളോട് പറയാവേ. പാലിൽ മാത്രമല്ല കേട്ടോ, കുറച്ച് ഇതേ വെറുതെ വെള്ളത്തിലും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലും ഈ ഒരു അവസ്ഥയാണ് കേട്ടോ, ചൂടുള്ള വെള്ളത്തിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊരവസ്ഥയാണ്. അപ്പം എന്നെ ഞാൻ എക്സിക്യൂട്ടീവ്സിനെയൊക്കെ ഒന്ന് കോൾ ചെയ്തിരുന്നു. അപ്പോൾ അവർ ഒരാൾ ആലപ്പുഴ ജില്ലയുടെ ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആളെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു സൊല്യൂഷൻ എന്താന്ന്?
ഇതിന്റെ സൊല്യൂഷൻ ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ആദ്യമായിട്ടല്ല വരുന്നത്, ഇതുപോലെ ആദ്യമായിട്ടല്ല വരുന്നത്.
ആ ആ അപ്പൊ ഇത് ഉണ്ട്.
ഇപ്പൊ പിന്നെ അല്ല അല്ല പിന്നെ ഇതല്ല പറഞ്ഞത്, ഇപ്പൊ ഈ പറയുന്ന പോലെ പിന്നെ മനഃപൂർവ്വം വരുന്നതല്ല അത് ഈ ഞങ്ങളൊക്കെ ഹൈജീനായിട്ട് വിടുന്നത്.
അപ്പൊ ഞാനിത് പബ്ലിക്കിൽ വിടുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഈ പറയുന്ന
ഈ ഹൈജീൻ എന്നൊരു വാക്കല്ല ശരി. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് ഞാൻ ഒരു പാത്രത്തിൽ ഒഴിച്ചു തന്നാൽ കുടിക്കുവോ?
ആ ആ. പിന്നെ കുടി ഞങ്ങൾ ആ കുടി യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അല്ല അല്ല കുടിക്കുവോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഇത് ഞാൻ നേരെ മറിച്ച് കുറച്ച് പ്രായമുള്ളവരോ അല്ലെങ്കിൽ ഇതൊന്നും അറിയാൻ വയ്യാത്തവരോ ഇതിനകത്ത് എന്തെങ്കിലും എസൻസ് ആണെന്ന് ഫീൽ ചെയ്യുവാണ്.
ഉം.
ഇപ്പൊ നമ്മൾ കസ്കസ് പോലെ എന്തെങ്കിലും ആണെന്ന് വെച്ച് ഇത് കുക്ക് ചെയ്ത് കഴിച്ചാൽ എന്ത് ചെയ്യും?
ഉം.
തിളച്ച പാൽ ഒഴിക്കുമ്പോൾ ഇത് ഓൾറെഡി ചത്തു.
ഉം ഉം ഉം.
ഇത് ചത്ത സാധനത്തിനെ കഴിച്ചു പോയാൽ എന്ത് ചെയ്യും?
ഉം.
ചിലപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും മരിച്ചു പോകില്ലായിരിക്കും.
ഉം.
ഏ അല്ല, നിങ്ങളുടെ മേളിലുള്ളവരോട് പറ, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം.
അല്ല നമുക്ക് ഇത് ചെയ്യുന്നത് വെച്ചാല് അല്ല ഞങ്ങൾ ഇത് ഓൾറെഡി
ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഞാനൊരു കോംപ്രമൈസിനുള്ള ഒരാളല്ല.
അല്ല മാഡം ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാൻ വേറെ ഒന്നുമല്ല, കാരണം ഈ ഒരു പ്രൊഡക്റ്റ് നാട്ടിൽ കിടപ്പുണ്ടെങ്കിൽ, കേരളത്തിലോ ഇന്ത്യയിലോ എവിടെ കിടപ്പുണ്ടെങ്കിലും ആ ഒരു പ്രൊഡക്റ്റിന് സൈഡ് എഫക്റ്റ് ഇപ്പൊ എന്നെ പോലെ ചിലരും ആരും ചിലപ്പോൾ പ്രതികരിക്കത്തില്ല.
ആ എന്ന് വെച്ചാൽ ഇപ്പൊ ഓൾറെഡി കമ്മ്യൂണിക്കേഷൻ പാസ് ചെയ്തു എല്ലാവർക്കും ഈ ബാച്ച്.
ഏഹ് അല്ല, എല്ലായിടത്തും പാസ് ചെയ്തൊന്നല്ല.
അങ്ങനെയല്ല
ഈ ബാച്ച് നിങ്ങൾ കളയുവോ ഇല്ല റിട്ടേൺ വരുവോ ഒന്നും ചെയ്യത്തില്ല.
അല്ല
നിങ്ങൾ എന്താ, നിങ്ങൾ ഇത്രയും വലിയ ബ്രാൻഡ് ആയതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കും ഇത്രയ്ക്ക് ഇത്രയും സംഭവിക്കാൻ പോയുള്ളൂ.
അല്ല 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 അങ്ങനെയല്ല, കേരളത്തിലുണ്ട്.
ഇപ്പൊ ഞാൻ ആ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഏഹ്, കഴിഞ്ഞ വർഷം രണ്ടു മൂന്ന് വർഷം മുമ്പ് ഇതുപോലെ ഏഹ്, അത് ഡിസ്ട്രിബ്യൂട്ടർ, അതായത് നമ്മളെ എടുക്കുന്നവരെ കംപ്ലൈന്റ് ആണ്, വെള്ളം കയറി എന്തോ കൊടുത്തിട്ട് ഇതുപോലെ ഉണ്ട്. ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ആ ബാച്ച് ഫുള്ള് കേരളത്തിൽ ഇപ്പൊ മാഡം അയച്ചു തന്നില്ലേ, ഞങ്ങൾ എനിക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ഷെയർ ചെയ്തു. നമ്മൾ അത്രക്ക് ഒരു ഒരു കസ്റ്റമർ നിസ്സാരമായിട്ട് എടുക്കില്ല. ഇപ്പൊ മാഡം പറഞ്ഞു ഞങ്ങൾ നിസ്സാരമായിട്ടല്ല എടുത്തിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ വന്നത് അതുകൊണ്ട് തന്നെ നിസ്സാരമായിട്ട് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഓൾ കേരള ഓൾ ഇന്ത്യ ഈ സംഭവം ആ, ഒരു ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പുണ്ടല്ലോ അത്. ആ ഗ്രൂപ്പിലേക്ക് ഈ ബാച്ച് നമ്പർ വെച്ച് വന്നിട്ടുണ്ടല്ലോ, എല്ലായിടത്തും എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് പ്രൊമോട്ടറുണ്ട്, ഇത് അടുക്കി വെക്കാൻ ആളുണ്ട്, ഓവർ എടുക്കുന്ന ആളുണ്ട്, അങ്ങനെ കുറെ മെർച്ചൻഡൈസ് ഒരുപാട് ആളുകളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. എല്ലാവർക്കും മെസ്സേജ് പാസ് ചെയ്ത് എല്ലാവരും ആ ബാച്ച് ഉണ്ടെങ്കിൽ മാറ്റി വെച്ചോളൂ. അല്ലെങ്കിൽ ഇപ്പൊ സൂപ്പർ മാർക്കറ്റുകൾക്ക് എല്ലാവർക്കും കമ്മ്യൂണിക്കേഷൻ പാസ് ചെയ്തു. കാരണം ഇനി വേറെ ആളുടെ കയ്യിലേക്ക്.
അല്ല, ഇപ്പം ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ സൂപ്പർ മാർക്കറ്റിലെ ആ മാനേജർ അറിഞ്ഞിട്ടില്ല.
പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഉം.
ഞാൻ പുള്ളിയെ ഫോണിൽ ഇതിലെ നമ്പർ ഉള്ളതുകൊണ്ട് ഞാൻ പുള്ളിയെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് പുള്ളി പോലും അറിയണത്. അപ്പോൾ പുള്ളി എന്നോട്, ഞാൻ പുള്ളിയോട് പറഞ്ഞു സാധനം മാറ്റണമെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ നോക്കാന്ന് പറഞ്ഞു, പുള്ളി ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു. പുള്ളി എനിക്ക് തിരിച്ച് ചിലപ്പോൾ ആയിട്ട് വിളിക്കുമായിരിക്കും.
ഉം.
അല്ല, ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതുപോലത്തെ പ്രോഡക്റ്റ് ഇത് റിട്ടേൺ ചെയ്തോ എന്ത് ചെയ്തു എനിക്ക് എന്നെ സംബന്ധിച്ചൊരു കസ്റ്റമറെ സംബന്ധിച്ചൊന്നും അറിയത്തില്ല.
ഞ- ഉം.
കാരണം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് കാര്യം മനസ്സിലായി, നിങ്ങളിത് ബാച്ച് തിരിച്ചെടുക്കുവാണ് കാര്യങ്ങളാണെന്ന്. പക്ഷെ ഞാൻ ഒരിക്കലും അതിൽ വില്ലിങ് അല്ല. എനിക്ക് എന്തുറപ്പ് നിങ്ങൾ ഇത് എടുത്തോ തിരിച്ച് എന്ത് ചെയ്തു എനിക്ക് അറിയാൻ പറ്റുമോ?
ഉം. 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 ഏ, ഞങ്ങളിപ്പോ ഇത് കഴിഞ്ഞ് ജസ്റ്റ് മാഡത്തിനെ കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നത് വെച്ച് വേറെ എടുത്ത് പൊട്ടിച്ച് നോക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അല്ല, വേറെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു ബാച്ച് ഈ സെയിം ഡേറ്റ് ചിലപ്പോൾ ഒരു സെഷനിലുള്ളവർ ഇപ്പൊ ഒരു മൊത്തം ആണല്ലോ ചെയ്യുന്നേ.
ഉം. ഉം. അല്ല, കമ്പ്യൂട്ടറൈസ്ഡ് പാക്കിങ്ങാ, മാനുവലായിട്ട് ചെയ്യുന്നതല്ല, കമ്പ്യൂട്ടറൈസ്ഡ് ആയിരുന്നു.
കാരണം നമ്മൾ സാധാരണ ആ കമ്പ്യൂട്ടറൈസ്ഡ് ആണെങ്കിൽ ഞാൻ കാര്യം പറയാം, നമ്മൾ ഇപ്പൊ നോർമലി നമ്മൾ അരിയോ സാധനങ്ങളോ പുറത്തുനിന്ന് നല്ല ഫ്രഷ് മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാലും ഒരു ഉച്ച കയറിയിട്ടുണ്ടെങ്കിൽ അത് സ്പ്രെഡ് ആവും.
ഉം. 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 ഉം.
അതുപോലെ ഇത് സ്പ്രെഡ് ആയിട്ടില്ലെന്ന് ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. കാരണം ഇത് ചെറുതാണ്.
ഉം.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളിത് പൊട്ടിക്കുമ്പോൾ അറിയില്ല. ഒരു വീട്ടമ്മമാരും ഇത് പൊട്ടിച്ച് നമ്മൾ കുടഞ്ഞിട്ട എടുക്കുന്ന സമയത്ത് അറിയില്ല.
ഉം.
ഇത് വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിൽ വീഴുമ്പോൾ മാത്രമേ അറിയുള്ളൂ.
ഇത് ഇതെങ്ങനെ ഫോം ചെയ്യുന്ന വെച്ചാൽ ഇപ്പൊ ഇതിനു മുമ്പുള്ളതൊക്കെ ഞങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ട് ഉണ്ട് നിങ്ങൾ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതിന് നമുക്ക് ലാഭമൊക്കെ ഉണ്ട് ചെക്ക് ചെയ്യാം. അന്ന് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അതിന്റെ സയന്റിഫിക് പോലത്തെ ആളുകളുണ്ട് അവിടെ. അവർ പറഞ്ഞ വെച്ചാൽ ഇത് ക- ഈ കശുവണ്ടി ഉണ്ടല്ലോ, കശുവണ്ടി.
അല്ല, അതെ അതിൽ നോക്ക്, എക്സ്പയറി ഡേറ്റ് ഇടേണ്ട ആവശ്യമില്ല.
കശുവണ്ടി.
ഉം.
ഇത്രയും മാനുഫാക്ചർ ഉള്ള സ്ഥലമല്ലേ, ഒരു വൺ മന്ത് എന്തിനാണ് ഈ ഫുഡിന് ഇത്രയും?
ഉം. ഉം.
ഇപ്പൊ നിങ്ങളുടെ സദ്യ വരെ ഉണ്ട് ഇല്ലേ, ഫുൾ എല്ലാ സാധനങ്ങളും ഉണ്ട്.
സദ്യ സദ്യ പറയുന്നുണ്ട്.
വലിയ വലിയ യൂട്യൂബേഴ്സിനെയും വലിയ വലിയ ആൾക്കാരെയും കൊണ്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യും.
ഉം. ഉം.
എന്നിട്ട് ഇത് മേടിക്കണം അവരല്ല, അവർ ഫ്രീ ആയിട്ട് ഉപയോഗിക്കും, സാധാരണക്കാരാ മേടിക്കുന്നത്.
ഉം. അപ്പൊ
അപ്പോൾ എന്നെ കാണാൻ വന്നത് ആലപ്പുഴ ജില്ലയുടെ മാനേജറാണ് കേട്ടോ, ഡബിൾ ഹോഴ്സിൻ്റെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, എന്താ പൈസ തരാം, കമ്പനിയിൽ നിന്ന് പറഞ്ഞു വിട്ടിരിക്കുന്ന പൈസ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അത് പൈസയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഏട്ടനും പുള്ളിയോട് ഫോണിൽ സംസാരിച്ചു, പൈസയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ കൊള്ളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇത് കാണണം. അപ്പോൾ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിത് മേടിച്ച് ഉപയോഗിക്കുമ്പോൾ എത്രമാത്രം ഇത് ഹൈജീനിക് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെയാണ് നല്ലതാണെന്നൊക്കെ വിചാരിച്ച് നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് പ്രൊമോട്ട് ചെയ്തിട്ടാണ് ഇവർ ഇതിനെ നന്നായിട്ട് പ്രൊമോഷൻ മാത്രമേ ഉള്ളൂ. നമുക്ക് അനുഭവം ഉണ്ടാകുമ്പോഴാണല്ലോ. അതുപോലെ ഇതിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എനിക്ക് ഭയങ്കരമായൊരു ബുദ്ധിമുട്ട് തോന്നി. കാരണം ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ ശരിക്കും എന്താ എല്ലാവരും ചെയ്യുന്നത്, അത് പൈസ കൊണ്ട് സോൾവ് ചെയ്യാം എന്നാണ് എല്ലാ വലിയ വലിയ കമ്പനികളും ചിന്തിക്കുന്നത് കേട്ടോ. അല്ലാതെ അത് ജനങ്ങൾക്ക് എത്രമാത്രം സുരക്ഷിതമായിട്ട് കൊടുക്കാം എന്ന് ആരും ചിന്തിക്കാറില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെപ്പോലുള്ള പൊട്ടന്മാർ വീണ്ടും വീണ്ടും മേടിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. കണ്ടോ കശുവണ്ടിയുടെയൊക്കെ പരുവം കണ്ടോ? അപ്പോൾ എത്ര ദിവസമായിട്ട് ഇതിനെ എന്താ പറയുക, ഉച്ച തിന്നതിൻ്റെ വേസ്റ്റാണ് നമുക്ക് സാധാരണ ജനങ്ങളിലോട്ട് എത്തിച്ചു തരുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം നമ്മൾ വീഡിയോ ചെയ്താലല്ലേ അറിയാൻ പറ്റുള്ളൂ. പലർക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുമായിരിക്കും. അവർ വേറൊരു പാക്കറ്റ് കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞ് പൊട്ടിച്ച് നോക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ പൊട്ടിച്ച് നോക്കിയില്ല. കാരണം അത് നല്ലതായിരിക്കും നമുക്ക് ഉറപ്പുണ്ടല്ലോ. ഇത് കണ്ടോ, കശുവണ്ടി എല്ലാം ഇതേ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.